എൻ്റെ
ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമ്മളിപ്പോ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഇന്ന്? പാലപ്പവും ബീഫ് പെർലനുമാണ് നമ്മൾ ഇന്ന് റെഡി ആക്കുന്നത്.
ആക്കിക്കൊണ്ടിരിക്കണം. ആയി കഴിഞ്ഞു, ചൂടായി മതി കറി.
ആ, ബീഫ് പെർലനൊക്കെ സൂപ്പറായിട്ട് അവിടെ സെറ്റായി കഴിഞ്ഞു കേട്ടോ.
ഞാൻ ചൂടാ ചൂടാക്കാൻ വെച്ചതാട്ടോ. രാവിലെ ഈ എഴുതിയപ്പോഴത്തേക്കും കറി റെഡി ആയായിരുന്നു.
ഉം.
പിന്നെ ഒന്ന് ചൂടാക്കി എടുക്കണമല്ലോ കറി, അതുകൊണ്ടാണ്.
ഉം. ഉം, ഉം, ഉം. ഉം.
പെരളനാകുമ്പോൾ അപ്പത്തിനാകുമ്പോൾ ഇച്ചിരി ചാറ് വേണം, മപ്പാസ് പോലെ വേണ്ട.
ഉം, ഉം, ഉം.
അത് കാരണം സ്വല്പം കുറിയ തേങ്ങാപ്പാൽ ചേർത്ത് ശരിയാക്കിയതാട്ടോ.
ആ, അതെ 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 അതെ.
അപ്പൊ കഴിക്കുമ്പോൾ കാണാതെ
അപ്പൊ അപ്പമൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാ.
റെഡി ആയിക്കൊണ്ടിരിക്കണു. ദേ
ആരെങ്കിലുമൊക്കെ വട്ടയപ്പം ഉണ്ടാക്കിയോ?
ആ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ഉവ്വോ?
നാളെ, ഇന്നല്ല നാളെ, നാളെ ഉറപ്പാ വട്ടയപ്പം.
ഏഹേ. ആ.
വട്ടയപ്പത്തിൻ്റെ കൂടെ ബീഫ് റോസ്റ്റോ റോസ്റ്റായിരിക്കും മിക്കവാറും വട്ടയപ്പത്തിന് കോമ്പിനേഷൻ.
ഉം, ഉം, ഉം.
ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടല്ല, വൈകുന്നേരം കഴിക്കാൻ.
ഉം. ഉം.
വട്ടയപ്പം ഉണ്ട് ഉറപ്പാ.
ഉം.
എടുക്കുവാണേ.
ഉം.
ഷേപ്പൊന്നും അത്ര കറക്റ്റൊന്നും ആയിരിക്കില്ല കേട്ടോ. ഓക്കെ,
ഓക്കെ.
പ്ലേറ്റിൻ്റെ ഇതുകൊണ്ടേ അതിലേക്ക് ഇടമ്പ അങ്ങ് തെറിച്ചു പോണു.
ഉം.